എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പതാം തിരുവചനം. Truly I tell you, just as you did it to one of the least of those who are members of my family, you did to me. Gospel of Saint Matthew chapter twenty five verse forty. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സമീപ നാളുകളിൽ വലിയ തീക്കനലായിട്ട് അനുഭവപ്പെട്ട ഒരു വചനമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. എൻ്റെ ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞ അവസാന വിധി വാചകമായിട്ട് ഈശോ തന്നെ അവതരിപ്പിക്കുന്ന ഭാഗത്ത്, പ്രിയപ്പെട്ടവരെ, നമുക്ക് ചില എക്സ്ക്യൂസുകളൊക്കെ പറയാമെന്ന് നമ്മൾ പലപ്പോഴും ഒഴിവുകഴിവുകൾ പറയുന്ന ആളുകളാണ്. എന്നാൽ ഇവിടെ ഈശോ അസന്നിഗ്ധമായിട്ട് പറയുകയാണ്, കൂടെയുള്ളവന് ചെയ്തു കൊടുത്തപ്പോൾ ആണ് നീ എനിക്ക് തന്നെ ചെയ്തതായിട്ട് നീ കണക്കാക്കിക്കോ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും ഈശോയ്ക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് തയ്യാറാകുന്ന ഒരു മനസ്സുണ്ടെങ്കിലും ദൈവത്തിന് എന്തെല്ലാം ഏതെല്ലാം കാര്യങ്ങൾ സ്വർണ്ണ കിരീടമോ തങ്ക പതക്കമോ എല്ലാം കൊടുക്കാൻ നമ്മൾ തയ്യാറാണെങ്കിലും കൂടെയുള്ള സഹോദരന് അല്ലെങ്കിൽ നമ്മുടെ ജീവ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ലാസർ പോലെയുള്ള സഹോദരന്മാർക്ക് ചെയ്തു കൊടുക്കാൻ പലപ്പോഴും നമുക്ക് വൈക്ലഭ്യവും വൈമുഖ്യവുമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുദിനം നമ്മെ ആ മേഖലയിൽ ഒരു അഗ്നിയെ കത്തിപ്പടർത്തട്ടെ, അത് കൃപകൾ കൊണ്ട് സമ്പന്നമാകട്ടെ. കൂടുതൽ അനുഗ്രഹങ്ങൾക്കായിട്ട് പ്രത്യേകിച്ച് നമ്മ ഒരു മക്കളും പ്രത്യേകിച്ച് ഇന്നത്തെ ശുശ്രൂഷയിൽ കൂടുന്ന എല്ലാ മക്കൾക്കും വലിയ അനുഗ്രഹത്തിന്റെ, പ്രത്യേകിച്ച് പഠന മേഖലയെല്ലാം വലിയ വിജയത്തിന്റെ വഴി കർത്താവ് തുറന്നു കൊടുക്കട്ടെ. ആമേൻ. ഈശോയുടെ സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് സഹോദര സ്നേഹത്തിൽ വളരുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കർത്താവ് നൽകട്ടെ. യോഗം വെച്ചിരിക്കുന്ന മക്കളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, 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 ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.